ഹായ് ഹലോ എല്ലാവർക്കും എയർജോളിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഈ ഒരു വീഡിയോ വഴി ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ മലയാളം സിനിമയിൽ ഒരുപാട് സിനിമകൾക്ക് നെഗറ്റീവ് റിവ്യൂസ് കിട്ടിയ, ഒരുപാട് ട്രോൾ ചെയ്യപ്പെട്ട സിനിമകളൊക്കെ ഒരുപാടുണ്ടല്ലേ? അത്തരത്തിലുള്ള സിനിമകളിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്ത സിനിമ ഏതാണെന്നാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. അങ്ങനെ അത്തരത്തിൽ ട്രോൾ ചെയ്യപ്പെട്ട അത്രയ്ക്ക് ഒരുപാട് നെഗറ്റീവ് റിവ്യൂസ് വന്ന സിനിമകളിൽ ഏറ്റവും ടോപ്പ് കളക്ഷനിൽ നിൽക്കുന്ന ആറ് സിനിമകൾ ആറ് സിനിമകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. നമ്മൾ ഇങ്ങനെ ഇത് നോക്കുന്നതിലൂടെ ഈ ഒരു നെഗറ്റീവ് റിവ്യൂ കിട്ടിയ സിനിമകളിൽ ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്തിരിക്കുന്ന സിനിമകൾ നമ്മൾ നോക്കുമ്പോഴത്തേക്കും രണ്ട് കാര്യങ്ങൾ സോറി ഇത് നാലാക്കി രണ്ട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവും. ഒന്നാമത്തെ കാര്യം, ഏറ്റവും കൂടുതൽ സ്റ്റാർഡം ഉള്ളത് ആർക്കാണ് നമുക്ക് മനസ്സിലാവും. രണ്ടാമത്തെ കാര്യം, ഏറ്റവും കൂടുതൽ നമ്മളെ പറഞ്ഞ് പറ്റിക്കുന്നത് ആരാണെന്ന്, അതായത് ഒരു കൺസിസ്റ്റൻസി ഇല്ലാത്തത് ആരാണെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പൊ നമുക്ക് നോക്കിയാലോ, ഏറ്റവും കൂടുതൽ നെഗറ്റീവ് റിവ്യൂ കിട്ടിയിട്ടും ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ ആ ആറ് പടങ്ങൾ, ആറ് പടങ്ങളിലെ നായകന്മാരാരൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ആറാമത്തെ സിനിമ നമ്മുടെ സ്വന്തം lalettan അഭിനയിച്ച് ബി ഉണ്ണികൃഷ്ണൻ സംവിധാനം ചെയ്ത് ഉദയകൃഷ്ണ സ്ക്രിപ്റ്റ് എഴുതിയ സിനിമ ആറാട്ട്. ഈ ഒരു സിനിമ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് ഇരുപത്തിരണ്ട് കോടിയോളം രൂപ, ഒരു എക്സാക്ട് ഫിഗർ ഞാൻ പറയുന്നില്ല, ഇരുപത്തിരണ്ട് കോടിയോളം രൂപ അതിൻ്റെ അടുത്തൊക്കെ ആയിട്ട് വരുവാടി. അപ്പൊ അത്രയും രൂപ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുണ്ട്. ഇത്രയും ട്രോൾ ചെയ്യപ്പെട്ട പടം ആറാട്ടണ്ണൻ എന്നൊരു അവതാരം അപരാധം അവതാരം തന്നെ ഈ ഒരു സിനിമ കൊണ്ട് ഇവിടെ രൂപപ്പെട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത്തരത്തിലെല്ലാം ഒരുപാട് ട്രോൾസും കാര്യങ്ങളൊക്കെ വന്നൊരു സിനിമ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് ഇരുപത്തിരണ്ട് കോടിയോളം രൂപ കളക്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആറാം സ്ഥാനം, ഇത്രയും റിവ്യൂ നെഗറ്റീവ് റിവ്യൂ വന്നിട്ടും ടോപ്പ് സിക്സിൽ കളക്ട് ചെയ്ത് നിൽക്കുന്ന ഒരു സിനിമയാണ് ആറാട്ടൻ. ഇനിയിപ്പം അഞ്ചാം സ്ഥാനത്തേക്ക് നോക്കിയാലും അവിടെയും നമ്മുടെ lalettan തന്നെയാണ്, Malaikottai Vaaliban എന്ന് പറയുന്ന സിനിമ. തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിഷമകരമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ ഒരു ലിസ്റ്റിൽ Malaikottai Vaaliban വന്നത്. കാരണം പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പടമായിരുന്നു. പക്ഷേ കൂടുതൽ നോക്കുമ്പോഴത്തേക്കും ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കഴിഞ്ഞപ്പോഴത്തേക്കും വന്നത് മൊത്തം നെഗറ്റീവ് റിവ്യൂസും ട്രോൾസും ആയിരുന്നു. അതുവരെ ഒരു ലെജൻഡറി ഡയറക്ടറെ പോലെ കണ്ടിരുന്ന ലിജോ ജോസ് പെല്ലിശ്ശേരിയെ പോലും പലരും വലിച്ചു കീറുന്ന കാഴ്ചയാണ് നമ്മൾ കാണാനായിട്ട് സാധിച്ചത് ആ ഒരു സിനിമയുടെ റിലീസ് ഡേറ്റ് അന്ന്. സോ അത്രയ്ക്കും നെഗറ്റീവ് റിവ്യൂസ് ആയിരുന്നു ഈ ഒരു സിനിമയുടെ റിലീസിന് ശേഷം ആ ഒരു ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കഴിഞ്ഞപ്പോഴത്തേക്കും ഉണ്ടായത്. എന്നിട്ടും ഈ ഒരു സിനിമ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ മുപ്പത് കോടിയോളം രൂപയാണ് കളക്ട് ചെയ്തത്. ഒരു ലിജോ ജോസ് പെല്ലിശ്ശേരി സിനിമയ്ക്ക് കിട്ടാവുന്നതിലും വെച്ച് ഏറ്റവും വലിയ കളക്ഷനാണ് ഇതുവരെ ഇറങ്ങിയിട്ടുള്ളതിൽ വെച്ചിട്ടുള്ള ലിജോ ജോസ് പെല്ലിശ്ശേരി സിനിമകളിലെ ഏറ്റവും വലിയ കളക്ഷനാണ് Malaikottai Vaaliban എന്ന സിനിമ വേൾഡ് വൈഡ് തിയേറ്ററിക്കൽ റണ്ണിൽ നേടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ mammookka ഫാൻസ് വിഷമിക്കേണ്ട, mammookka പടം വരുന്നുണ്ട്, നാലാമത്തെ പടം. അതായത് വേൾഡ് വൈഡായിട്ട് നൂറ് കോടി നേടി എന്നുള്ള പത്രപരസ്യം വരെ അടിച്ചിറക്കിയിട്ട് അത്രയൊന്നും നേടിയിട്ടില്ലെന്ന് പിന്നെ മനസ്സിലായ ഒരു സിനിമയാണ് മാമാങ്കം. റിലീസ് ചെയ്ത അന്നും ആ ഒരു ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ തൊട്ട് സിനിമ എയറിലായിരുന്നു. സിനിമയും സിനിമയിൽ അഭിനയിച്ചവരും സംവിധാനവും എല്ലാവരും മൊത്തത്തിൽ എയറിലായിരുന്നു ആ ഒരു സിനിമയുടെ. തീർച്ചയായിട്ടും അതിന് ഒരു വർഷം മുമ്പ് ഇറങ്ങിയ ഒടിയന്റെ ആ ഒരു ട്രോൾസിനെല്ലാം ഒരു പകരം വീട്ടൽ എന്ന രീതിയോളം തന്നെ ട്രോൾസ് വാരിക്കൂട്ടിയ ഒരു സിനിമയാണ് മാമാങ്കം എന്ന് പറയുന്ന പടം. ഈ ഒരു പടം വേൾഡ് വൈഡായിട്ട് മുപ്പത്തിരണ്ട് കോടിയിൽ പരം രൂപയാണ്, ഓക്കെ മുപ്പത്തിരണ്ട് കോടി ടു മുപ്പത്തഞ്ച് കോടി ആ ഒരു റേഞ്ചിൽ നിൽക്കുന്ന കളക്ഷനാണ് ഈ ഒരു സിനിമ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത്രയും ട്രോൾസൊക്കെ വാരി കൂട്ടിയിട്ടും ഈ ഒരു സിനിമയ്ക്ക് ഇത്രയും കളക്ട് ചെയ്യാൻ സാധിച്ചത് തന്നെ വളരെ വലിയൊരു കാര്യമാണ്. ഇനി അടുത്തത് മൂന്നാമത്തെ പടം, Dulquer Salmaan ഫാൻസും വിഷമിക്കേണ്ട, നമ്മുടെ കൊത്ത കിങ് ഓഫ് കൊത്ത ഈ അടുത്തിറങ്ങിയ കിങ് ഓഫ് കൊത്തയാണ് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് മുപ്പത്തിയാറ് കോടിക്ക് മുകളിലാണ് ഈ ഒരു സിനിമ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയിരിക്കുന്നത്. തീർച്ചയായിട്ടും മലയാള സിനിമയുടെ ശരിക്കുള്ള സീൻ മാറ്റും മാറും എന്നൊക്കെ വിചാരിച്ച് കാത്തിരുന്ന് കണ്ട ഫാൻസ് ഷോയ്ക്ക് പോയി കണ്ട ഒരു സിനിമയായിരുന്നു കിങ് ഓഫ് കൊത്ത. പക്ഷേ നിരാശപ്പെടേണ്ടി വന്നു. പിന്നീട് അങ്ങോട്ട് ട്രോൾസിന്റെ ഒരു പെരുമഴ തന്നെയായിരുന്നു. ലോലിപോപ്പും കടിച്ചു പിടിച്ച് നിൽക്കുന്ന അശ്വന്ത് കൊക്കിനെ ഒന്നും നമുക്കങ്ങനെ അത്ര പെട്ടെന്നൊന്നും മറക്കാനായിട്ട് സാധിക്കത്തില്ല. ആ ഒരു രീതിക്കുള്ള വലിയൊരു ട്രോൾ മഴ തന്നെ ലഭിച്ച ഒരു സിനിമയാണ് കിങ് ഓഫ് കൊത്ത. എന്നിട്ടും ഈ ഒരു സിനിമ മുപ്പത്തിയാറ് കോടിക്ക് മുകളിൽ വേൾഡ് വൈഡായിട്ട് നേടിയിട്ടുണ്ട് എന്നുള്ളത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്. ഈ ഒരു സിനിമ ഇരുന്നൂറ് കോടിക്ക് മുകളിൽ നേടുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്ന സ്ഥാനത്താണ് ഈ മുപ്പത്തി ആറ് കോടി. എന്നിരുന്നാലും നെഗറ്റീവ് റിവ്യൂ കൊണ്ട് ഇത്രയൊക്കെ നേടിയല്ലോ അല്ലേ. ഇനി അടുത്ത് രണ്ടാമത്തെ സിനിമ മരക്കാർ അറബിക്കടലിന്റെ സിംഹം. ട്രെയിലറൊക്കെ കണ്ടിട്ട് വളരെയധികം പ്രതീക്ഷയോടെ കാത്തിരുന്ന സിനിമ. കൂടാതെ സംവിധായകൻ പ്രിയദർശൻ, സാബു സിറിൽ ഉണ്ട്. അതേ കണക്കത്തെ പ്രഗത്ഭരെല്ലാം ഉണ്ടായിട്ടും ട്രോൾ ചെയ്യപ്പെടാനായിരുന്നു ഈ ഒരു സിനിമയുടെ വിധി. തീർച്ചയായിട്ടും കോവിഡ് കാരണം പല സമയത്ത് പല പ്രാവശ്യം ഇങ്ങനെ റിലീസ് ഡേറ്റ് ഇങ്ങനെ മാറ്റി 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 അവസാനം റിലീസ് ചെയ്ത് ഒരുപാട് ട്രോൾസിനൊക്കെ ഇരയായി വെട്ടിയിട്ട വാഴത്തണ്ട പോലെ ആ ഒരു പടം വീണു എന്നുള്ളതാണ് സത്യം. ആ ഒരു പടം വേൾഡ് വൈഡായിട്ട് നേടിയ ഒരു കളക്ഷൻ ഉണ്ട്. റിലീസിന് മുമ്പ് തന്നെ നൂറ് കോടി കളക്ഷൻ കയറി എന്നൊക്കെ അവകാശപ്പെട്ട, അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ നൂറ് കോടി കളക്ഷൻ കയറി എന്നൊക്കെ അവകാശപ്പെട്ട ഒരു സിനിമയായിരുന്നു. എന്ത് ചെയ്യാമടേ, റിലീസ് കഴിഞ്ഞ് റിവ്യൂസ് കേട്ടപ്പോഴത്തേക്ക് എല്ലാവരും കൂടി ഓടി അഡ്വാൻസ് ബുക്കിംഗ് ക്യാൻസൽ ചെയ്ത് ഓടിക്കാണും. അത്തരത്തിലായിരുന്നല്ലോ റിവ്യൂസ് ഒക്കെ. എന്നിട്ട് ഈ ഒരു പടം എത്രയാണ് നേടിയത്? നാൽപ്പത്തഞ്ച് കോടിയിൽ പരം രൂപയാണ് ഈ ഒരു സിനിമ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയിരിക്കുന്നത്. അതായത് ഒരു നെഗറ്റീവ് റിവ്യൂ വന്ന പടത്തിന് മലയാളത്തിൽ സ്വപ്നം കാണാൻ പറ്റുന്ന അത്രയും ഈ ഒരു സിനിമ നേടിയിട്ടുണ്ട്. അതിൻ്റെ ഒരു മാക്സിമം പൊട്ടൻഷ്യൽ ഈ ഒരു സിനിമ നേടിയിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ഈ ഒരു സിനിമയുടെ ഹൈപ്പ് തന്നെയാണ്, അത്രയ്ക്കും വലിയൊരു ഹൈപ്പിലാണ് ഈ ഒരു പടം വന്നത്. ഇനി അടുത്ത the mighty one, ഒന്നാം സ്ഥാനം അലങ്കരിക്കുന്ന ആ രാജാവ് ആരാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. മലയാള സിനിമയെ ഹൈപ്പിന്റെ കൊടുമുടിയിൽ കൊണ്ട് എത്തിച്ചിട്ട് അവിടെ നിന്ന് ഒരൊറ്റ തള്ളായിരുന്നു നെഞ്ചും വിരിച്ച് താഴോട്ട് വന്നങ്ങ് വീണ ഒരു സിനിമ ഒടിയൻ. എൻ്റെ അമ്മോ, മംഗലശ്ശേരി നീലകണ്ഠന് ആടുതോമയ്ക്കുണ്ടായ ഐറ്റം എന്നൊക്കെ പറഞ്ഞിറങ്ങിയ സിനിമയാണ്. ട്രോളിന്റെ പെരുമഴ, സംവിധായകന് തെറിവിളിയുടെ അഭിഷേകമൊക്കെയായിരുന്നു ഈ ഒരു സിനിമ ഇറങ്ങിയത്. പോരാത്തതിന് നമ്മുടെ lalettan എ, പഴയ lalettan എ താടാന്നും പറഞ്ഞ് കുത്തിന് പിടിക്കുകയായിരുന്നു ആരാധകരെല്ലാവരും. സോ അത്തരത്തിൽ ഒരു സംഭവ ബഹുലമായിരുന്നു ഈ ഒരു സിനിമയുടെ റിലീസ്. നമ്മുടെ ഒടിയൻ ഓർക്കുമ്പോൾ തന്നെ ഒരു നൊസ്റ്റാൾജിയ. ഓ പാവം lalettan, ഇതിനുശേഷം എന്തുമാത്രം കഷ്ടപ്പെട്ടു. ഈ ഒരു പടത്തെക്കുറിച്ച് ആലോചിക്കുമ്പോഴത്തേക്കും lalettan ഫാൻസിന് ഒരു നിരാശ മാത്രമല്ല ഉണ്ടാവുന്നത്. കാരണം അഭിമാനിക്കാവുന്ന ഒരു കാര്യം കൂടിയാണിത്. കാരണം ഹർത്താൽ ദിവസത്തിൽ ഇറങ്ങിയ ഒരു സിനിമ മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഫസ്റ്റ് ഡേ കളക്ഷൻ കിട്ടിയ ഒരു സിനിമയായിട്ട് മാറി. ആ ഒരു ഫസ്റ്റ് ഡേ കളക്ഷൻ മലയാള സിനിമകളിൽ ആരും തന്നെ കേരളത്തിൽ ഇതുവരെയും വെട്ടിച്ചിട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അങ്ങനെയുള്ളൊരു ഹൈപ്പായിരുന്നു ഈ ഒരു സിനിമയ്ക്ക്. ഒരു ഒരു യമകണ്ഠ ഹൈപ്പ്, എന്തൊരു ഹൈപ്പ് എന്നൊന്നും പറഞ്ഞാലൊന്നും മനസ്സിലാവില്ല. അമ്മാതിരി ഒരു ഹൈപ്പായിരുന്നു ഈ ഒരു പടത്തിന്. ഇത് എങ്ങനെ വന്ന് കയറിയെന്ന് പോലും ഒരു പിടിയും ഇല്ലടി. അമ്മാതിരി തള്ളാണ് ഈ ഒരു സിനിമയുടെ ഡയറക്ടർ അന്ന് തള്ളി വച്ചത്. അത്തരത്തിൽ ഹൈപ്പിൽ വന്നൊരു പടം ആദ്യത്തെ ഫസ്റ്റ് ഡേ കളക്ഷനൊക്കെ റെക്കോർഡ് ഇട്ടു. അങ്ങനെ ഇവിടെയും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുകയാണ്. അമ്പത് കോടിയിൽ പരം, ഇത്രയും നെഗറ്റീവ് റിവ്യൂസും ട്രോളും വന്നിട്ടും അമ്പത് കോടിയിൽ പരം രൂപയാണ് ഈ ഒരു സിനിമ തിയേറ്ററിൽ നിന്ന് നേടിയത്. എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ഈ ഒരു സിനിമയ്ക്ക് ഇത്രമാത്രം തള്ളലൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഇത്രമാത്രം ട്രോൾസ് എന്തായാലും കിട്ടത്തില്ലായിരുന്നു. ഏഹ് അത്തരത്തിലൊരു ഡീസൻ്റ് ആയിട്ട് പോകേണ്ട ഒരു സിനിമയായിരുന്നു. പക്ഷേ ഇത്രത്തോളം കളക്ഷൻ കിട്ടുമെന്നൊന്നും ഉറപ്പില്ല. കാരണം ആ ഒരു ഹൈപ്പിന്റെ പിൻബലത്തിലാണ് ഇത്രത്തോളം കളക്ഷൻ അന്ന് കിട്ടിയത്, അമ്പത് കോടിയിൽ പരം കളക്ഷൻ. ഓക്കെ, അപ്പം ഒടിയനാണ് ഒന്നാം സ്ഥാനത്ത്. അപ്പൊ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഈ ആറ് പടത്തില് നാല് പടവും നമ്മുടെ സ്വന്തം lalettan ന്റെയാണ്. അപ്പം malayalacinema യിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്റ്റാർഡം ഉള്ളത് ആരാണ്, ആളുകളെ തിയേറ്ററിലേക്ക് എത്തിക്കാൻ കഴിവുള്ളത് ആർക്കാണെന്ന് എല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ അത് നമ്മുടെ സ്വന്തം lalettan ആണ്. അതേപോലെ തന്നെ ഒരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യാത്തത് നമ്മുടെ സ്വന്തം lalettan തന്നെയാണ്. വളരെ പ്രതീക്ഷയിൽ വരുന്ന പടങ്ങളെല്ലാം പലപ്പോഴും പരാജയമാകാറാണ് പതിവ്. ആ ഒരു പതിവ് ഇനി അങ്ങോട്ട് തെറ്റിക്കട്ടെ എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. തെറ്റട്ടെ. അപ്പൊ എന്തായാലും ലാലേട്ടാ, ഇനി ഹൈപ്പിൽ വരുന്ന പടങ്ങളെല്ലാം കിടിലായിരിക്കണം, കിണ്ണം കാച്ചിയതായിരിക്കണം. ഒരു lalettan ഫാൻ എന്ന രീതിയിൽ ഇനി അങ്ങോട്ട് ഒരുപാട് പടങ്ങൾക്കായിട്ട് കാത്തിരിക്കുന്നുണ്ട്. സോ ഇതേപോലെ ഒന്നുമല്ല, നമുക്കെല്ലാവരും ഞെട്ടിക്കണം. അപ്പം നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഇത്രത്തോളം നെഗറ്റീവ് റിവ്യൂസ് വന്നിട്ടും ഹയസ്റ്റ് കളക്ഷൻ കിട്ടിയ പടമാണ്. ഈ പടത്തിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വല്ല പടമുണ്ടോ? എനിക്കുണ്ടേ Malaikottai Vaaliban, എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പടമാണ്. സോ പുതിയൊരു വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.